ഷാഫി പറമ്പിൽ മുന്നും പിന്നും നോക്കാതെ യുദ്ധം തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അതിന്റെ എല്ലാ അലയൊലികളും കേരളത്തിലുടനീളം പ്രകടമായി തന്നെ കാണുകയും ചെയ്തു. ഇവിടെ കൃത്യമായി അടിവരയിട്ട് പറയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. യൂത്ത് കോൺഗ്രസ് എൺപത്തിയെട്ട് ലക്ഷം രൂപ വയനാട് ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാൻ പിരിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഈ പണം മുഴുവൻ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഒറ്റയ്ക്ക് വിഴുങ്ങി എന്നുമാണ് പറയുന്നത്. മാങ്കൂട്ടം നടത്തിയത് വമ്പൻ തട്ടിപ്പാണ് എന്ന് തുടങ്ങി മാങ്കൂട്ടത്തിലിനെ തീർക്കാനും ഇല്ലാതാക്കാനുമുള്ള സകല കരുനീക്കവും അണിയറയിൽ നടക്കുന്നതിനിടയിൽ തന്നെയാണ് ഷാഫി പറമ്പിൽ സടകുടഞ്ഞെഴുന്നേൽക്കുന്നത്. മാധ്യമ പടയ്ക്ക് മുൻപിൽ റോഡിൽ നിരന്നു നിൽക്കുന്ന ഫ്ലക്സ് ബോർഡുകൾ ചൂണ്ടിക്കാട്ടി സകല സി പി എം നേതാക്കൾക്കിട്ടും കൊടുക്കാനും ഷാഫി ഇവിടെ മറന്നിട്ടില്ല. ഇവിടെ കൃത്യം പോയിന്റിൽ ഷാഫി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സി പി എമ്മിന്റെ സാധാരണ സഖാക്കൾ അവരുടെ പാർട്ടി നേതൃത്വത്തോട് കാര്യങ്ങൾ ചോദിക്കാനുള്ള ധൈര്യവും ആർജവും ഉണ്ടോ എന്നതായിരുന്നു അത്. ആരോഗ്യരംഗത്ത് കോടികളുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് കോഴിക്കോടും തിരുവനന്തപുരം മെഡിക്കൽ കോളേജുകൾ മാത്രം എടുത്തു നോക്കിയാൽ മനസ്സിലാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് സഖാക്കളെ ഷാഫി വെല്ലുവിളിക്കുന്നത്.
അല്ല, ഞാൻ അതിനകത്ത് എം വി ജയരാജൻ്റെ പ്രസ്താവനയാണ് കണ്ടത്. അദ്ദേഹം പറയുന്നു അത് പിന്നെ ഡി ജി പിയുടെ അല്ല അന്നത്തെ എസ് പിയുടെ ഉത്തരവായിരുന്നില്ല എന്ന്. പിന്നെ ആരുടെ ഉത്തരവായിരുന്നു? ബഹുമാനപ്പെട്ട എം വി രാഘവൻ അവരുടെ ഉത്തരവ്. അവർ വ്യക്തമാക്കണം. അപ്പോൾ പിന്നെ അതിനോട് അവരുടെ സമീപനം എന്താ? നികേഷ് കുമാർ ഇപ്പോൾ ഏത് പാർട്ടിയില്ല? ഇതൊക്കെ അവരുടെ ഇതിൽ ഈ കാര്യത്തിൽ ഞങ്ങളല്ല അഭിപ്രായം പറയേണ്ടത്. സി പി എമ്മിൻ്റെ സാധാരണ സഖാക്കൾ അവരുടെ പാർട്ടി നേതൃത്വത്തോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ആർജമുള്ളവരാവണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് അതിനെപ്പറ്റി പറയാനുണ്ടായിരുന്നുള്ളൂ.
അതോടൊപ്പം മറ്റൊരു കാര്യം, ഇപ്പൊ ഈ മലബാറിൽ ഈ പ്ലസ് വണ്ണിന് സീറ്റില്ല എന്നൊരു വിഷയം കെ എസ് യു ഇപ്പൊ നേരത്തെ തന്നെ ഉന്നയിച്ച് രംഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കഴിഞ്ഞ വർഷമൊക്കെ ഇങ്ങനെ പ്ലസ് വണ്ണിന് സീറ്റില്ല എന്ന് പറഞ്ഞ് എല്ലാവരും പ്രതിഷേധ രംഗത്തൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ അത് അത്ര അഡ്രസ് ചെയ്യാതെ അഡ്രസ് ചെയ്യാതെ പോകുന്നുണ്ടോ ആ വിഷയം?
ഇനി സി പി എമ്മിൻ്റെ സീറ്റ് കുറക്കാതെ ഇതിൽ നിന്നൊന്നും മോചനം ഉണ്ടാവില്ല എന്നുള്ളത് ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സീറ്റിൻ്റെ എണ്ണം കുട്ടികൾക്ക് കൂടണമെങ്കിൽ കേരളത്തിൽ സി പി എമ്മിൻ്റെ സീറ്റിൻ്റെ എണ്ണം കുറക്കണം, എൽ ഡി എഫിൻ്റെ സീറ്റിൻ്റെ എണ്ണം കുറക്കണം, മലബാറിൽ പ്രത്യേകിച്ചും. ഇവർ മാറിയാലേ ഇനി പഠിക്കാൻ കുട്ടികൾക്ക് അവസരം ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ ഇവരുടെ വിദ്യാഭ്യാസ വകുപ്പൊക്കെ ഇപ്പോൾ മൈഗ്രേഷൻ വകുപ്പാണ്. കുട്ടികൾ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസാണ് നോക്കുന്നത്. ഈ അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് നാല് വാർഡും നോക്കിയാൽ മൂന്ന് ഹോർഡിങ്സ് ഏതെങ്കിലും വിദേശത്തെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഏജൻസികളുടെ ആയിരിക്കും, ഇവിടെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുടെ ആയിരിക്കില്ല. കുട്ടികൾ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ നോക്കുക. ആ അവസ്ഥയിലേക്കാണ് വിദ്യാഭ്യാസ വകുപ്പിനെ കൊണ്ട് ഇന്ന് എത്തിച്ചിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണെങ്കിലും സർവകലാശാലകളിൽ നടക്കുന്ന ഞങ്ങളുടെ ഗവർണർ ഇവരും തമ്മിലുള്ള യുദ്ധവും സ്നേഹവും ഉടമ്പടിയും ചർച്ചയും കരാറും കാശ്മീരി ചായപ്പൊടിയും കഴിഞ്ഞപ്പോൾ അടുത്തത് എന്താ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, ഈ ഷാഫി, ഇപ്പൊ ഈ വാക്കുകൾക്കപ്പുറം ഇപ്പൊ യു ഡി എഫ് ഇതൊരു വിഷയമായിട്ട് ഉന്നയിക്കണല്ലോ. കാരണം പ്ലസ് വൺ വിഷയമാണ്.
യു ഡി എഫ് നിരന്തരം ഇത് ഉന്നയിക്കുന്നത് കൊണ്ടാണല്ലോ ജനങ്ങൾ അത് അത് കാണിക്കുന്നത്.
അല്ല, കഴിഞ്ഞ വർഷം കണ്ടിരുന്നു കഴിഞ്ഞ വർഷം കണ്ടിരുന്നു ഇപ്പൊ സപ്ലിമെന്ററി അലോട്ട്മെന്റ് വരെ കാര്യങ്ങൾ
ഞങ്ങളിപ്പോൾ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പോലും ഈ വിഷയം ഉൾപ്പെടെ ആ തെരഞ്ഞെടുപ്പിൻ്റെ ഇടക്ക് പോലും അവിടെ പഠിക്കാൻ സീറ്റില്ലാത്ത കുട്ടികളുടെ പേരിൽ കെ എസ് യു ഉൾപ്പെടെ നടത്തിയ സമരങ്ങൾ താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഞങ്ങളിത് ഉന്നയിക്കാത്ത പ്രശ്നമില്ല, ഞങ്ങളിത് ജനങ്ങളോട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ജനങ്ങളും കാത്തിരിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനൊരു അറുതി വരുത്താനാണ്. എന്താണെങ്കിലും ഇപ്പം നിയമസഭാ സമ്മേളനം ഉൾപ്പെടെ ഇനി എന്നാ പ്രഖ്യാപിക്കാമെന്ന് അറിഞ്ഞുകൂടാ. ആ വിഷയങ്ങൾ മുൻകാലങ്ങളിൽ നിന്ന പോലെ അത് ടേക്കപ്പ് ചെയ്യും. കുട്ടികൾക്ക് ഇവിടെ പഠിക്കാൻ താല്പര്യമുള്ളവർക്കെങ്കിലും അവസരമൊരുക്കി കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറാവണം. കാരണം അതും കൂടെ കഴിഞ്ഞാൽ പ്ലസ് വണ്ണും പ്ലസ് ടു കൂടെ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ ആർക്കും താല്പര്യമില്ല. സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലേക്ക് ചിലപ്പം മാറും പ്രൊഫഷണൽ കോളേജുകളിലൊക്കെ ഇവിടുത്തെ. അപ്പം അത് അതിന് പഠിക്കാൻ കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതെങ്കിലും ഉള്ള സീറ്റ് ഒരുക്കാനോ കുട്ടികൾക്ക് ഇവിടെ പഠിക്കാൻ കഴിയുന്ന ഉറപ്പുവരുത്താനോ ഗവൺമെൻറ് തയ്യാറാവണമെന്ന് വീണ്ടും ആവശ്യപ്പെടുന്നു.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചിട്ട് വീട് നൽകിയില്ല എന്നത് ഇന്നലെ ക്യാമ്പിലൊക്കെ വലിയ പ്രശ്നമായിരുന്നു. അതിനകത്ത് പാർട്ടി ഒരു ഇടപെടൽ വല്ലതും നടത്തുമോ? അങ്ങനെ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അങ്ങനെ ഞാൻ പറഞ്ഞു, അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ. യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചിട്ടുണ്ട്. അവർ ആ സ്റ്റേജിൽ ആ ഫണ്ട് കെ പി സിക്ക് കൈമാറാനോ അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാനോ തയ്യാറാണ്. അവരാ പണം ഫുള്ളായിട്ട് ആ അക്കൗണ്ടിൽ തന്നെ, അതിൽ നയാ പൈസ ആരും അതിന് തൊട്ടിട്ടില്ല. ഈ വീട് എവിടെയാണ് വെക്കുക? സർക്കാർ സ്ഥലം കൊടുക്കുന്നുണ്ടോ? ഉള്ള പൈസ മുഴുവൻ സർക്കാരിലേക്ക് കൊടുക്കാനേ പറ്റൂ. ഡി വൈ എഫ് ഐക്ക് പറ്റുമായിരിക്കും സർക്കാർ പറയുന്നത് കേട്ടിട്ട് മാത്രം. യൂത്ത് കോൺഗ്രസ് ഒരു ഇൻഡിപെൻഡൻറ്റ് യുവജന സംഘടനയല്ലേ, അവർക്ക് അവരുടെ തീരുമാനങ്ങളുണ്ടാവില്ലേ? അപ്പോൾ സർക്കാർ ഈ വീട് പറയുന്ന ആളുകളെ എല്ലാവരും പൈസ പിരിച്ചതും ജനങ്ങൾ കൊടുത്ത പൈസയൊക്കെ അവരിലേക്ക്, അല്ലാതെ അതാത് സംഘടനകൾക്ക് അതിപ്പോൾ ഇവിടെ വേറെ ഗവൺമെൻറ്റുകൾ വരെ വീട് ഓഫർ ചെയ്തില്ലേ? കർണാടക ഉൾപ്പെടെയുള്ള ഗവൺമെൻറ്റുകൾ എന്താ അവർക്കൊന്നും പണിയാൻ പറ്റാതെ പോയത്? സ്ഥലം കൊടുക്കുന്നില്ല. അപ്പോൾ സ്ഥലം കൊടുക്കുന്നില്ല. അപ്പോൾ എന്ത് തീരുമാനിച്ചു? കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടെ തീരുമാനിച്ചെന്താ? ഇനി സ്വന്തം നിലക്ക് സ്ഥലം കൂടെ കണ്ടെത്തി അവിടെ ജനങ്ങൾക്ക് കൊടുക്കാന്ന് പറഞ്ഞ വീട്, ആ വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിന് കെ പി സി സി സ്ഥലം കണ്ടെത്തുമ്പോൾ കെ പി സി പ്രസിഡന്റുമായിട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയും അതിൻ്റെ പ്രസിഡന്റ് രാഹുൽ ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിച്ചിട്ടുണ്ട്. ആ സ്ഥലം കണ്ടെത്തുമ്പോൾ യൂത്ത് കോൺഗ്രസിന് നിർമ്മിച്ചു കൊടുക്കാനുള്ള വീടുകളുടെ ഇടം കൂടെ കണ്ടെത്തി തരണമെന്ന് അവർ പാർട്ടിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി അത് പരിഗണിക്കും. ആ സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ യൂത്ത് കോൺഗ്രസ് അവിടെ കൊടുക്കാന്ന് പറഞ്ഞ വീടുകൾ ഓരോന്നായിട്ട് ആളുകൾക്ക് വെച്ചു കൊടുക്കുകയും ചെയ്യും. അതിൻ്റെ അപ്പുറം ആ വാർത്തകൾ ഞാൻ പറഞ്ഞു, ഒരു നയാ പൈസ അതിനു വേണ്ടി കളക്ട് ചെയ്തൊരു നയാ പൈസ അതിന് ആരും ഒന്നും തൊട്ടിട്ടില്ല. ആ ഇടം കിട്ടിയാൽ ആ ഇടത്തിൽ അവിടെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്യും. പിന്നെ സർക്കാർ, ഞാൻ പറഞ്ഞു, ഇത്രയും എത്ര കോടിയാണ് കിട്ടിയത്? എത്ര കോടിയാണ് സർക്കാരിലേക്ക് ജനങ്ങൾ കൊടുത്ത്? എഴുന്നൂറ്റമ്പത് എത്ര? ഏ ആ എന്നിട്ട് അവർ ആ വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ ഒരു തീരുമാനം എടുക്കാൻ എത്ര കാത്തിരിക്കും? ഇത്രയും പൈസ ജനങ്ങൾ കൊടുത്തിട്ട്. ആ യൂത്ത് കോൺഗ്രസ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കും. അതിൻ്റെ ഇടയ്ക്ക് ആരോ പറഞ്ഞു കെ പി സി സിയുടെ വീട് പോലെയാണ്. കെ പി സി സി പ്രഖ്യാപിച്ച വീട് അതിൻ്റെ എല്ലാ എണ്ണവും പറഞ്ഞിട്ട് തന്നെ അത് പൂർത്തീകരിച്ചിട്ടുണ്ട്.
കൂടുതൽ കൊടുത്തു.
ആ അതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. പണ്ടൊരു രണ്ടായിരം വീട് പ്രഖ്യാപിച്ചവരുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ എവിടെയാണാവോ?